ആറളം ആദിവാസി പുനരധിവാസ മേഖലയിലെ പതിനൊന്നാം ബ്ലോക്കിൽ കക്കുവ മേഖലയിലാണ് കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ കാറ്റിൽ മരങ്ങൾ കടപുഴകി വീണ് റോഡ് തടസ്സപ്പെട്ടത്. വൈദ്യുതി തൂണുകൾ ഉൾപ്പെടെ ഒടിഞ്ഞ് റോഡിന് കുറുകെ കിടക്കുന്നതിനാൽ കാൽനട യാത്ര പോലും സാധിക്കാത്ത തരത്തിൽ റോഡ് ബ്ലോക്കായിരിക്കുകയാണ്. മേഖലയിൽ കനത്ത മഴയിലും കാറ്റിലും വൻ നാശനഷ്ടം സംഭവിച്ചു. വീടുകളുടെ മുകളിലേക്ക് മരം ഒടിഞ്ഞു വീണ് ആസ്പെറ്റോസ് ഷീറ്റ് ഉൾപ്പെടെ തകർന്നിട്ടുണ്ട്. വൈദ്യുതി ലൈൻ പൊട്ടിയതിനാൽ ഒരു മേഖലയാകെ വൈദ്യുതിയില്ലാതെ ബുദ്ധിമുട്ടുകയാണ്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം അഞ്ചു മണിയോടെയായിരുന്നു സംഭവം. കക്കുവയിൽ നിന്ന് പതിമൂന്നാം ബ്ലോക്കിലേക്ക് പോകുന്ന പ്രധാന റോഡിലാണ് വൈദ്യുതി തൂണുകൾ ഉൾപ്പെടെ പൊട്ടിവീണ് റോഡ് തടസ്സപ്പെട്ടത്. എത്രയും വേഗം അധികാരികളെത്തി വേണ്ട നടപടി കൈക്കൊള്ളണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഭയങ്കര കാറ്റും മഴയായിരുന്നു ഇവിടെ. ഇതാരും ഇലക്ട്രിസിറ്റിക്കാരും വരുന്നുമില്ല, ഒന്നുമില്ല. റോഡെല്ലാം മൊത്തം ബ്ലോക്കാണ്.
ഇതെപ്പോഴാണ് സംഭവം?
ഒരു നാലര കഴിഞ്ഞു, നാലരക്കാണ് സംഭവം.
ഉം.
ഇതേവരെ ആരും വന്നില്ല. രണ്ട് ദിവസം കറണ്ടില്ലാതെ ഇവിടെ.
ഉം. ഫുള്ള് പോയിട്ടുണ്ടല്ലോ അല്ലേ?
ആ ഫുള്ള് പോയി, എല്ലാം പോയി. വീടിൻ്റെ വീടിൻ്റെ ഫ്രണ്ട് സൈഡ് ഒരാളുടെ പോയിട്ടുണ്ട് ഇവിടെ, തൊട്ട് കുഞ്ഞാമൻ്റെ.
പറഞ്ഞോ.
ഇലക്ട്രിസിറ്റിക്കാർ വിളിച്ചിട്ട് വരുന്നുമില്ല. പിന്നെ അവരിപ്പം എന്ത് ചെയ്യാനില്ലേ? ഇവിടുത്തെ സ്ഥിതി എങ്ങനെ എൺപത് ശതമാനം കറണ്ട് എപ്പോഴും ഉണ്ടാവില്ല. വിളിച്ചായിട്ട് ഫോൺ എടുക്കുകയില്ല. അങ്ങനെ കുഴപ്പമുണ്ട് ഇവിടെ. ഇതിപ്പം വലിയ പണിയാണ്. ഓരോ മരങ്ങളൊക്കെ വീണിട്ട് ഇതൊക്കെ വീഴുന്നപ്പോൾ ഇന്നലെ പറഞ്ഞിട്ട് ഇന്നലെ ഇങ്ങനെ രാവിലെ വരണ്ട, ഈ സമയം വരുമ്പോൾ രാവിലെ വന്നിട്ടില്ല.
കഴിഞ്ഞ ദിവസം വൈകുന്നേരമാണ് ഇവിടെ ഇങ്ങനെ വലിയ കാറ്റും മഴയും വീശിയടിച്ച കാറ്റിൽ ഇവിടെ ഇപ്പോൾ ഈ ആറളം ആദിവാസി പുനരധിവാസ മേഖലയിലെ പതിമൂന്നാം ബ്ലോക്കിലേക്ക് പോയി പോകുന്ന ഈ റോഡ് പൂർണ്ണമായും മരങ്ങൾ വീണ് ബ്ലോക്കായിരിക്കുകയാണ്. ആ മരങ്ങൾ വീണത് മാത്രമല്ല, വൈദ്യുതി ലൈൻ പൊട്ടി വീണ് വലിയ അപകടാവസ്ഥയിലാണ് ഇപ്പോൾ ഇവിടെയുള്ളത്. ഇതുവരെ ആരും അധികാരികൾ ആരും ഇവിടെ എത്തിയിട്ടില്ല എന്നാണ് അറിയപ്പെടുന്നത്. വലിയ വീടുകൾക്കെല്ലാം കുഞ്ഞാമൻ എന്ന് പറയുന്നയാളുടെ വീടുകൾ വീടിൻ്റെ മുകളിലേക്ക് മരം പൊട്ടി വീണ് അവരുടെ ആസ്പെറ്റോസ് ഷീറ്റ് പൊളിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ ചന്ദ്രൻ എന്ന് പറയുന്നയാളുടെ വീട് അത്ഭുതകരമായാണ് പിന്നെ അവിടുന്ന് രക്ഷപ്പെട്ടത്. കാരണം ഒരു മരം, ഒരു വലിയ മരം ആ വീടിന് മുകളിലേക്ക് വീഴാൻ പാകത്തിനുള്ള ഒരു മരമായിരുന്നു. പക്ഷേ എന്തോ ഭാഗ്യത്തിന് ആ മരം ഇങ്ങ് പുഴയിലേക്ക് പിന്നെ തോട്ടിലേക്ക് വീണതുകൊണ്ട് പിന്നെ ആ വീടിന് ഒരു കേടുപാട് സംഭവിക്കാതെ വന്നു. ഈ മേഖലയിലെല്ലാം കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി വൈദ്യുതി ഇല്ലാതെ ജനങ്ങൾ ബുദ്ധിമുട്ടുകയാണ്. അത് പിന്നെ അതിന് പിന്നാലെയാണ് ഈ കാറ്റിൽ വലിയ മരങ്ങൾ പൊട്ടി വൈദ്യുതി ലൈനിൻ്റെ മുകളിലേക്ക് പൊട്ടി വീണ് ഇവിടെ ഇതിപ്പോൾ തകരാറിലായിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഇത് പുനഃസ്ഥാപിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാണ് പിന്നെ ഈ നാട്ടുകാരുടെ ആവശ്യം. കാരണം ആദിവാസി പുനരധിവാസ മേഖലയാണ്. ആ മേഖലയിൽ നിന്ന് ആ മേഖലയിലെ ജനങ്ങൾ ഏറെ ബുദ്ധിമുട്ടുകയാണ് ഇപ്പോൾ കാറ്റിലും മഴയിലുമെല്ലാം. അതോടൊപ്പം തന്നെ മറ്റ് ബ്ലോക്കുകളിലും ഇതുപോലെ കാറ്റും മഴയും മഴയിലും മരങ്ങൾ പൊട്ടി വീണതായിട്ടൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. എന്തായാലും അധികാരികളുടെ ശ്രദ്ധ എത്രയും പെട്ടെന്ന് ഈ ഭാഗത്തേക്ക് തിരിയണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്. ആറളം ഫാം പതിനൊന്നാം ബ്ലോക്കിൽ നിന്നും K B Uthaman, A J N news.